കസവിന്റെ തട്ടമിട്ട് കണ്ണിണയിൽ സുറുമയുമിട്ട് ജന്നത്തിലെ ഹൂറി പോലെ ചമയും ഞാൻ.
ഓയ് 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 ഓയ്.
നിലാവ് തെളിയുമ്പോൾ പൂതി കൽവിൽ കവിയുമ്പോൾ മുത്തിമണക്ക അത്തറ് പൂശിയ ഒപ്പന പാടും.
ഏയ്! പച്ചക്ക ചക്ക.
മഹബൂബുൽ ബാക്കിയ മുഹ്യദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയേ മറയാത്ത മണിയേ അബ്ദുൽ ഖാദിർ അബ്ദുൽ ഖാദിർ. മണ്ണാദവീല മുന്തും വിലായത്തുള്ളോരേ, മുന്തും വിലായത്തുള്ളോ. മഹബൂബുൽ ബാക്കിയ മുഹ്യദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയേ മറയാത്ത മണിയേ അബ്ദുൽ ഖാദിർ അബ്ദുൽ ഖാദിർ.
മണ്ണാദവീല മുന്തും വിലായത്തുള്ളോരേ, മുന്തും വിലായത്തുള്ളോ. മഹബൂബുൽ ബാഖിയ മുഹ്യിദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയേ മറയാത്ത മണിയേ അബ്ദുൽ ഖാദിർ അലി, അബ്ദുൽ ഖാദിർ അലി.
ഭയങ്കര വൈബാണ്. മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പാലക്കാടിന്റെ വൈബ്. ഉണ്ടോ? ബാക്കിൽ കാണുന്നത് nelliyampathy മലനിരകളാണ്. അത് നമുക്ക് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ, അതിന്റെ സുഖം കാര്യങ്ങളൊക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ Palakkad വരിക തന്നെ വേണം, അതിലൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ വരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ Palakkad Kollemgod ഗ്രാമം എന്നുള്ള ആ ഒരു മനോഹാരിത അനുഭവിക്കാൻ വേണ്ടി ഇവിടെ വരിക എന്നുള്ളതാണ് പറയാനുള്ളൂ.
ഇരുന്നാലും നമ്മൾ മാക്സിമം നമ്മളെ കഴിയുന്ന പരമാവധി നമ്മളെ നെല്ലിയാമ്പതിയുടെ താഴ്വാരം എന്ന് പറയുന്ന ഭാഗം നമ്മൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഇതൊക്കെ കൃഷി
വെച്ച കാരണം ഈ വരമ്പൊക്കെ കംപ്ലീറ്റ് അവൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ Palakkad ഇൻ്റെ നെല്ലറയായിട്ടുള്ള കൊല്ലംകോട് എന്ന് പറഞ്ഞ ഭാഗത്ത് പ്രദേശത്തോട്ട് വരിക തന്നെ വേണം.
അവർ സാധാരണ ആളുകൾ പോകാത്ത വഴിയിലൂടെ ഒന്ന് പോകാം. ഓക്കെ സുനിയ, എങ്ങനെയുണ്ട് വൈബ്? അടിപൊളിയാ. ഇത് ഏതാണ് സ്ഥലം? ഏതാണ്?
സീതാർകുണ്ട്, നമ്മുടെ സ്വന്തം കൊല്ലംകോട് സീതാർകുണ്ട്.
കൊല്ലംകോട് സീതാർകുണ്ട്, നെല്ലിയാമ്പതിയുടെ അടിവശം. അതെ അലിയ, എന്താ എന്റെ അഭിപ്രായം? അടിപൊളി. അപ്പൊ എല്ലാവരും വരിക, എല്ലാവരും എന്റർടൈൻമെന്റ് ചെയ്യുക. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ഭാഗത്ത്, അതായത് ഞാനിപ്പോ ഈ കാണിച്ചു തരുന്ന ഭാഗത്ത് നല്ല ഒഴുക്കുണ്ട്. നെല്ലിയാമ്പതി മരനിരകളിൽ നിന്നും വരുന്ന വെള്ളത്തിന് നല്ല ഫോഴ്സാണ്. അതുകൊണ്ട് വല്ലാതെ ഉൾഭാഗത്തോട്ട് പോകാതെ കരഭാഗത്ത് മാത്രം നിന്നിട്ട് ഇതുപോലെ എൻജോയ് ചെയ്യുക. നല്ല തണുപ്പുള്ള വെള്ളമാണ്, ശുദ്ധജലമാണ്. ഇത്രയൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ആരും ഇതൊരു നിസ്സാരമായി കാണരുത്. അപ്പുറത്തൊക്കെ ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സീതാർകുണ്ട് ഭാഗം നമ്മൾ നെല്ലിയാമ്പതി പോയി കഴിഞ്ഞാൽ അത്രയും ഹൈറ്റിൽ നിന്ന് സൂയിസൈഡ് പോയിന്റായിട്ട് കാണുന്ന ഭാഗത്തിന്റെ താഴ്വരയിലേക്ക് നെല്ലിയാമ്പതിയിൽ നിന്നും വരുന്ന, അതായത് മഴവെള്ളം, വർഷക്കാലത്ത് ഇതുപോലത്തെ പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആണ്, നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നല്ല ഒഴുക്കാണ്, ആ കാണുന്ന ഭാഗത്തൊക്കെ നല്ല ഒഴുക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ആരും പോകരുത്. സംഭവം നമുക്കൊരു എൻജോയ്മെൻറ്റ് എന്റർടൈൻമെൻ്റ് ഒക്കെ ആവശ്യമാണ്. പക്ഷെ ഇതുപോലെ ഈ പുഴയുടെ അരുഭാഗത്ത് നിന്നിട്ട് നമ്മൾ കുളിക്കുക, എൻജോയ് ചെയ്യുക. അത് മാത്രമല്ല, നെല്ലിയാമ്പതി ഭാഗത്തേക്ക് നല്ല ശക്തമായ രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ വിഡ്ഢിത്തരങ്ങളും അവിവേകങ്ങളും ഒന്നും ആരും കാണിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് നിങ്ങളോടുള്ള എൻ്റെ ഒരു അവയർനെസ്.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഇവിടെ ഏത് മാസത്തിലാണ്
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ബാക്കിലൊന്നും ഉറക്കല്ലേ? എന്ന് ഇവിടെ ഏത് മാസത്തിലാണ് മറ്റേ
ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം. കാറ്റായാൽ.
പച്ചമാങ്ങ നമ്മളെത്ര തിന്ന് ഇപ്പോഴ കഥകളെ നീ അപ്പടി മറന്ന്. പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ പാർത്തു നിൽക്ക നാണുനീരമേ. ഏതോ നന്നായെന്ന് പറയാൻ പറ്റില്ല.